Hello guys, welcome back to Kriti's world. അപ്പോൾ ഇന്ന് കർക്കിടക മാസം ഒന്നാം തീയതിയാണ്. അപ്പോൾ നമുക്ക് വീട്ടിലെ പത്ത് ഇലകൾ, അതായത് ഭക്ഷ്യയോഗ്യമായ പത്തിലകൾ വെച്ചിട്ട് പത്തില തോരൻ ഉണ്ടാക്കണം. പത്ത് ഇല തോരൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമ്മ ഇലകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം.
പണ്ടത്തെ കാലത്ത് നമ്മൾ പത്തില തോരൻ വെക്കും. അപ്പൊ ആ പത്തില തോരക്കുള്ള സാധനങ്ങളൊക്കെ ഞാൻ പറിച്ചു നിൽക്കുന്നത്. ഏഹ് അപ്പൊ ഒന്ന് നമ്മൾ ചീരന്റെ ഇല,
ഓക്കെ. പച്ച ചീരന്റെ ഇല.
പച്ചച്ചീരന്റെ ഇല. ഇത് നമ്മൾ ഇവിടെയൊക്കെ പറയും ഇംഗ്ലീഷ് ചീര. ഇതിന് എല്ലാവരും പിന്നെ വെയിലിൽ കുത്തുന്ന ചെടി എന്ന് പറയും, വെയിലി ചെടി എന്ന് പറയും. ഇത് കോവക്കന്റെ ഇല. ഒക്കെ മൂക്കാത്ത ഇല എടുക്കണം കേട്ടോ. പിന്നെ മുളകിന്റെ ഇല, മുളകിന്റെ ഇല കുറച്ച് എടുത്തുള്ളൂ, അപ്പം മഴ ആയതുകൊണ്ട് കുറച്ച് എടുത്തിട്ടുള്ളൂ. പിന്നെ നല്ല പിന്നെ വിരിഞ്ഞു വന്ന ചേനേന്റെ ഇല, ചേനയില. ഇതടോ നമ്മൾ നെയ്ച്ചീര എന്ന് പറയും, സാമ്പാർ ചീര എന്ന് പറയും അത്. പിന്നെ ഇത് പയറിന്റെ ഇല, പയറിന്റെ ഇല, മത്തന്റെ ഇല, പിന്നെ നമ്മ കുമ്പളങ്ങ, തഴുതാമ, നീരൊക്കെ ഒഴിഞ്ഞു പോണുള്ള ഒരു മരുന്നാണത് തഴുതാമ. അങ്ങനെ പത്ത് വെറൈറ്റി ഇലകൾ നമ്മൾ കർക്കിടക മാസം കഴിക്കാനുള്ളത്. അപ്പോൾ അതിന്റെ ഒരുക്കത്തിലാണ്.
അപ്പോൾ അതാ കണ്ടില്ലേ, ഇത്രയും ഐറ്റം, അതായത് പത്ത് ഐറ്റം ഇലകളുണ്ട്. നാട്ടിൻപുറങ്ങളിലൊക്കെ നമ്മൾ ഈ ഒരു മാസം കർക്കിടക മാസം ഈ ഒരു തോരനുണ്ടാക്കി കഴിക്കാറുണ്ട്. അത് നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണെന്നാണ് പഴയ ആൾക്കാരൊക്കെ പറയുന്നത്. നമ്മളും അത് ഇന്നും പിന്തുടർന്ന് പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ ഇലകളും വെള്ളത്തിൽ മുക്കി വൃത്തിയാക്കിയതിന് ശേഷം അരിഞ്ഞെടുക്കാം. എല്ലാം ഒരുമിച്ചാണ് നമ്മൾ വെക്കുന്നത്, അതുകൊണ്ട് തന്നെ എല്ലാം ഒരുമിച്ച് തന്നെ അരിഞ്ഞെടുക്കാം. നമ്മുടെ കയ്യിലുള്ള ഇലകളാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങൾ വയ്ക്കുന്ന ഏത് ഇലകളാണോ ഉപയോഗിക്കുന്നത് അത് പത്തിലകളിൽ കൂട്ടിയിട്ട് ഇതുപോലെ ഈ ഒരു കർക്കിടക മാസം ഉണ്ടാക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒരുപാട് നല്ല വീഡിയോസുമായി വീണ്ടും വരാനുള്ളതാണ്. അപ്പോൾ അതാ എല്ലാം അരിഞ്ഞരിഞ്ഞ് വെക്കുന്നുണ്ട്. നല്ല മൂപ്പില്ലാത്ത ഇളം ഇലകളാണ് കേട്ടോ നല്ലത്. അതാകുമ്പോൾ വേഗം വെന്ത് കിട്ടും. ഓരോ ഇലകൾക്കും ഓരോ ടൈപ്പ് വേവല്ലേ, അതുകൊണ്ടാണ് മൂപ്പില്ലാത്ത ഇളം ഇലകളാണ് വേണ്ടതെന്ന് പറയുന്നത് കേട്ടോ.
ഇലകളെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി അതിന് വേണ്ടിയിട്ട് തേങ്ങ ചിരവിയെടുക്കണം. തേങ്ങ ഒതുക്കിയിട്ടാണ് തോരന് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ തേങ്ങ ചിരവിയെടുക്കണം. വേകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ് നമ്മുടെ ഇലകളെല്ലാം. ഇനി ചെറുള്ളി, വെളുത്തുള്ളി, ഒരു നിങ്ങൾ എത്രയാണോ ക്വാണ്ടിറ്റി അതിനാവശ്യത്തിന് എടുക്കുക. നമ്മളിപ്പോൾ ഇത്ര കുറച്ച് ഇല ഉള്ളല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അളവിൽ നമ്മൾ ചെറുള്ളിയും വെളുത്തുള്ളി പച്ചമുളകും തേങ്ങയും ജീരകവും കൂടി ചെറിയ ജീരകം കൂടി ചതച്ചെടുക്കണം. ജീരകത്തിന് ഏറെ ഔഷധ ഗുണമുള്ള ഒന്നാട്ടോ. നമ്മൾ ജീരകക്കഞ്ഞി അങ്ങനെ കുടിക്കാറില്ലേ, അപ്പോൾ അതൊന്ന് അരച്ചെടുത്ത് കടുകിട്ട് പൊട്ടിച്ച് അതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ച ഇലകൾ ചേർക്കുക. ചെയ്യുമ്പോൾ ഓർക്കണം, വെള്ളം നല്ലതുപോലെ ഊറ്റിയിട്ട് വേണം ഇലകൾ ഈ ഒരു തിളച്ച എണ്ണയിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മളെ തോരനിൽ വെള്ളം നിൽക്കും. അപ്പം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച തേങ്ങ ചതച്ച കൂടി ഈ ഒരു ഇലയുടെ മേലെ ഇട്ടതിന് ശേഷം നല്ലതുപോലെ ആവി കൊണ്ട് അത് വെന്ത് കിട്ടണം. അടി പിടിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കും വേണം കേട്ടോ. അതിനുശേഷം നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയൂടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് നമ്മൾ അരക്കിണയിൽ ചേർത്തതാണ്. ഈ ഒരു ടൈമിൽ വേണമെങ്കിലും പാകം നോക്കിയിട്ട് ഉപ്പ് ഇടാവുന്നതാണ്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് എല്ലാം മിക്സ് ചെയ്ത് എടുക്കണം. അങ്ങനെ നമ്മുടെ ഉപ്പേരി, അതായത് തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നമ്മളെ കർക്കിടക മാസത്ത് തയ്യാറാക്കാൻ പറ്റിയ പച്ചില തോരൻ. ശരിക്കും ഇതിന് പത്തില തോരൻ എന്നാണ് പറയുക. നമ്മളിതിനെ പച്ചില തോരൻ പച്ചില തോരൻ എന്നാണ് ഇവിടെയൊക്കെ അറിയപ്പെടുന്നത്.